അരക്കയ്യനെ മുക്കാ കയ്യൻ കുറ്റം പറയുന്നത് പോലെയായിപ്പോയി നമ്മുടെ സി കൃഷ്ണകുമാറിന്റെ അവസ്ഥ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുദ്ധത്തിൽ മുന്നണി പോരാളിയായി നിന്നത് കഴിഞ്ഞ തവണ രാഹുൽ മാങ്കൂട്ടത്തിനോട് മത്സരിച്ച് പാലക്കാട് നിന്നും തോറ്റ സി കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അരയും തലയും മുറുക്കി രംഗത്ത് വന്നു. BJPയുടെ ധർമ്മവും നീതിയും എന്തെന്നൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് പലവിധ പ്രസ്താവനകളും ഇറക്കി സി കൃഷ്ണകുമാർ. ഇപ്പോ കൃഷ്ണകുമാർ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമായി മണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറയുന്ന പോലെ ആയിരിക്കുന്നു. കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പരാതി നൽകിയത് ഒരു അഭിഭാഷക, പാലക്കാട് സ്വദേശിനിയായ അഭിഭാഷകയും BJP പ്രവർത്തകയുമാണ്. ആ അഭിഭാഷക BJP പ്രവർത്തക കൂടിയാണെന്ന് ഓർക്കണം. അവരാണ് രാജീവ് ചന്ദ്രശേഖറിന് സി കൃഷ്ണകുമാറിന്റെ വെടികളെ സി കൃഷ്ണകുമാർ എന്ന വെടിവീരനെ പറ്റി പരാതി നൽകിയത്. ആ പരാതി രാജീവ് ചന്ദ്രശേഖർ സ്വീകരിക്കുകയും രാജീവ് ചന്ദ്രശേഖർ തക്കതായ നടപടി ഉണ്ടാകുമെന്ന് യുവതിക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. പക്ഷേ നടപടി ഇതുവരെയ്ക്കും ഉണ്ടായില്ല. BJPയുടെ മുതിർന്ന നേതാക്കളായ MT രമേശിനും AN രാധാകൃഷ്ണനും ഒക്കെ ഇക്കാര്യം അറിയാം എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. എന്തായാലും BJPക്കകത്ത് ഇതൊരു ചർച്ചയായി മാറിയിരുന്നു മുമ്പ്. പക്ഷേ മറ്റു പാർട്ടിക്കാരും അതിനെ പുറത്തോട്ട് കൊണ്ടുവരാൻ പുറത്തോട്ട് കൊണ്ടുവരുന്നതിൽ ഒരു താല്പര്യം എടുത്തില്ല. പക്ഷേ സന്ദീപ് വാര്യർ വന്നതോടുകൂടി എല്ലാം കൂടെ കീഴ്മേൽ മറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയൊരു പ്രൊട്ടക്ഷനാണ് സന്ദീപ് വാര്യർ കൊടുത്തിരിക്കുന്നത്. വേറൊരാളുണ്ട്, പ്രശാന്ത് ശിവൻ, യുവമോർച്ചയുടെ നേതാവ്. അയാൾ ഹോമോസെക്ഷൽ ബന്ധമാണ് അയാളുടെ വീക്ക്നെസ്. ഇപ്പോൾ അയാൾ യുവമോർച്ചയിലില്ല. പക്ഷേ അയാൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുന്നണി പോരാളിയായി വന്ന ഒരാളാണ്. അയാളുടെ പ്രശ്നം എന്താണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു കഴിഞ്ഞു. യുവമോർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ചില ഹോമോസെക്ഷൽ ബന്ധങ്ങൾ അയാളെ പറ്റി ഉണ്ടായിരുന്നു. ഇതൊക്കെയാണോ BJP എന്ന് മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നു. സി കൃഷ്ണകുമാർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടെ മണ്ണിൽ കച്ചി തൊടിക്കില്ലെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പാലക്കാട്ടെ മണ്ണിൽ കാലൂത്താൻ സമ്മതിക്കില്ല. DYFIയും SFIയും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ കാര്യങ്ങളുടെ അകത്ത് വന്നപ്പോൾ സി കൃഷ്ണകുമാർ ഉള്ളി പൊളിച്ചതുപോലെ പുറത്തായിപ്പോയി. കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ പാലക്കാട് നിന്നുകൊണ്ടാണ് പാലക്കാട് BJP വലിയ ഭൂരിപക്ഷത്തിൽ തോറ്റത്. അല്ലെങ്കിൽ ഭൂരിപക്ഷമെങ്കിലും കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. കൃഷ്ണകുമാർ 2 തവണയാണ് പാലക്കാട് നിന്നത്. 2 തവണയും ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. BJPയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരസഭയിൽ കത്തിച്ച് കയറിയത് കോൺഗ്രസ്സാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെയൊക്കെ കത്തിക്കയറി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഒരു കാര്യമുണ്ട്, റിട്ടേണായ ഒരു പരാതി ഇതുവരെയ്ക്കും ലഭിച്ചിട്ടില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ആരോപണത്തെ പിന്തുടർന്ന് മറ്റുള്ളവർ കൊടുത്ത പരാതിയിന്മേലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ ഗർഭിണിയാക്കിയെന്ന് പറയുന്നു. ആ യുവതി ഗർഭിണിയല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സോഷ്യൽ മീഡിയ പറയുന്നു. ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം വിത്ത് എവിഡൻസ് ആയിട്ട് പാലക്കാട് സ്വദേശിനിയായ അഭിഭാഷകയായ BJP പ്രവർത്തകയായ യുവതി പരാതി നൽകിയിട്ടുണ്ട്. റിട്ടേൺ പരാതി നൽകിയിട്ടുണ്ട്. നൽകിയത് രാജീവ് ചന്ദ്രശേഖറിന്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഉഴിച്ചിലും വീഴ്ചിലുമാണ്. അതുകൊണ്ട് അതിന് മറുപടി കൊടുക്കാനും അതിൻ്റെ നടപടി എടുക്കാനും വൈകിയെന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും BJPയിലും ലൈംഗിക വിവാദം ആളിക്കത്തുകയാണ്. മുമ്പേ എങ്ങനെയായിരുന്നു? BJPയിൽ പലതരത്തിലുള്ള ലൈംഗിക വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലമല്ലാത്തത് കൊണ്ട് അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയി. പക്ഷെ ഇപ്പോൾ എല്ലാം പുറത്തായിരിക്കുന്നു. ഈ സി കൃഷ്ണകുമാർ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അയാൾക്കെതിരെയാണ് പാലക്കാട് സ്വദേശിനിയായ യുവതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇരയായ പെൺകുട്ടി തൻ്റെ രോഷപ്രകടനം മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിക്കുമെങ്കിൽ കൃഷ്ണകുമാറിന്റെ കാര്യം സ്വാഹയായി മാറും, ജഗപുകയായി മാറും. എന്തായാലും കൃഷ്ണകുമാറിന്റെ കാര്യം കൃഷ്ണകുമാറിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എല്ലാ തരത്തിലുള്ള പ്രതിഷേധവും സംഘടിപ്പിച്ചതും അദ്ദേഹത്തിനെ വാക്കുകൾ കൊണ്ട് തേജോവധം ചെയ്തതും ഒക്കെ കൃഷ്ണകുമാറാണ്. സി കൃഷ്ണകുമാർ തന്നെ ഇപ്പോ സ്ത്രീ വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇനിയും ഒരുപാട് സ്ത്രീകൾ കൃഷ്ണകുമാറിനെതിരെ പരാതി കൊടുക്കുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും എല്ലാം കാണാനും കേൾക്കാനും politics kerala ഇവിടെയുണ്ട്. അപ്പപ്പോൾ നിങ്ങൾക്ക് ന്യൂസുകൾ തരാനും.